Hi friends, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ കുറേ പേര് എനിക്ക് മെസ്സേജ് അയക്കുമ്പോൾ ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് ചേച്ചി എക്സാം എഴുതേണ്ടത്, കൂടെ തന്നെ എത്ര മാർക്ക് മേടിച്ചാലാണ് പാസ്സാവേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യം തന്നെ എക്സാം എത്ര മാർക്കിനാണെന്നുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഞാൻ ഷോർട്ടായിട്ടൊന്ന് പറയാം. നമ്മുടെ അനാട്ടമി, ഫിസിയോളജി ഈ രണ്ട് സബ്ജക്റ്റും ഒരുമിച്ചാണ് നമ്മൾ എക്സാം എഴുതേണ്ടത്. ആ ഒരു സമയത്ത് രണ്ടും കൂടെ എഴുപത്തി അഞ്ച് മാർക്കിനാണ് നമ്മൾ മെയിൻ എക്സാം എഴുതാൻ പോകുന്നത്. ഒരു ദിവസം തന്നെ ആയിരിക്കും എക്സാം. ആദ്യത്തെ വൺ ആൻഡ് ഹാഫ് അവർ നമ്മൾ ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് എഴുതും, അത് കഴിഞ്ഞ് വരുന്ന ഒന്നര മണിക്കൂർ നമ്മൾ അടുത്ത സബ്ജക്റ്റ് എഴുതും. അങ്ങനെ ആയിരിക്കും എക്സാം വരുന്നത്. അപ്പം ഇതിൽ ഫിസിയോളജി മുപ്പത്തെട്ട് മാർക്കിനും അനാട്ടമി മുപ്പത്തി ഏഴ് മാർക്കിനുമായിരിക്കും ചോദിക്കുന്നത്. അപ്പൊ നമ്മൾ എക്സാം എഴുതുന്ന സമയത്ത് പാസ് ആവണം എന്നുണ്ടെങ്കിൽ നമുക്ക് തേർട്ടി സെവൻ പോയിന്റ് ഫൈവ് മുപ്പത്തി ഏഴര മാർക്ക് വേണം. നമുക്കിപ്പോൾ മുപ്പത്തി ഏഴ് മാർക്കായി പോയാലും നമ്മൾ ഫെയിൽ ആയി പോവും. നമുക്ക് തന്നെ ഒരുപാട് പേരെ അറിയാം അങ്ങനെ ഫെയിൽ ആവുന്നുണ്ട്. മുപ്പത്തേഴ് ജസ്റ്റ് ഒരു പോയിന്റ് ഫൈവ് മാർക്ക് കൂടെ മതി, പക്ഷെ അങ്ങനെ പാസ്സാക്കത്തില്ല. നമുക്ക് മുപ്പത്തി ഏഴര അല്ലെങ്കിൽ അതിന് എബോവ് വേണം, എന്നാൽ മാത്രമേ പാസ്സാവത്തുള്ളൂ. അപ്പം നിങ്ങൾ കുറേ പേര് ചോദിക്കുന്നുണ്ട്, ഈ പറഞ്ഞ എനിക്കും പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആദ്യമൊക്കെ ഭയങ്കര ഡൗട്ടായിരുന്നു, രണ്ടിനും സെപ്പറേറ്റ് മാർക്ക് വേണോ പാസ്സാവാനായിട്ട്? ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ മുപ്പത്തേഴിന്റെ പകുതി എത്രയാണോ അത്രയും വേണോ അനാട്ടമിക്ക് പാസ്സാവാൻ? മുപ്പത്തെട്ടാണ് ഫിസിയോളജി, മുപ്പത്തെട്ടിന്റെ പകുതി വേണോ, രണ്ടും കൂടെ കൂട്ടിയിട്ടാണോ ഈ മുപ്പത്തേഴ്, അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് രണ്ടും കൂടെ ആഡ് ചെയ്യുമ്പം നിങ്ങൾക്ക് മുപ്പത്തി ഏഴര കിട്ടിയാൽ മതി. ചിലപ്പോൾ നിങ്ങൾക്ക് അനാട്ടമിക്കായിരിക്കും മാർക്ക് കൂടുതൽ, ഈ മുപ്പത്തേഴരയിൽ കൂടുതൽ മാർക്ക് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവുക അനാട്ടമിന്നായിരിക്കും, കുഴപ്പമില്ല. എങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് രണ്ടും കൂടെ ആഡ് ചെയ്യുമ്പോൾ മുപ്പത്തി ഏഴര വന്നാൽ മതി. അപ്പം നിങ്ങൾ ചിലർ ചിന്തിക്കുന്നുണ്ടാവാം, എനിക്ക് അനാട്ടമി ഭയങ്കര പാടാണ്, ഞാൻ എന്നെ ഫിസിയോളജി മാത്രം പഠിച്ചുകൊണ്ട് പോയി മുപ്പത്തി എട്ട് മാർക്ക് മേടിക്കാം എന്ന് ചിന്തിക്കുന്നവർ കാണും. പക്ഷെ നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. എക്സാം നമുക്ക് എപ്പോഴാ പാടാവുന്നത് എളുപ്പമാവുന്നതൊന്നും പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ ആയിരിക്കത്തില്ല, അനാട്ടമി ആയിരിക്കും ചിലപ്പോൾ സിമ്പിൾ ആക്കുന്നത്. അപ്പം നമ്മൾ ഫിസിയോളജി എല്ലാം പഠിച്ചുകൊണ്ട് പോയിട്ട് നമുക്ക് എഴുതാൻ പറ്റിയില്ല, എന്ത് ചെയ്യും? സോ നിങ്ങൾ അങ്ങനെ ചിന്തിക്കരുത്. രണ്ട് സബ്ജക്റ്റും ഉറപ്പായിട്ടും ഒരുപോലെ തന്നെ പഠിച്ചിരിക്കണം. എന്നെ എനിക്ക് പറയാനാണെങ്കിൽ എന്നെ സംബന്ധിച്ച് എനിക്ക് കുറച്ചുകൂടെ ഫിസിയോളജി ആയിരുന്നു എളുപ്പം. സോ ഫിസിയോളജി ഞാൻ ഓൾമോസ്റ്റ് എല്ലാം കവർ ചെയ്തിട്ടായിരുന്നു എക്സാമിന് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ടോപ്പിക് ഒന്നും സ്കിപ്പ് ചെയ്തിട്ടില്ല, സിലബസിലുള്ളതെല്ലാം കവർ ചെയ്തു. അതേസമയം അനാട്ടമി എനിക്ക് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ലായിരുന്നു. എന്നാലും ഓൾമോസ്റ്റ് എന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ കവർ ചെയ്തു. അപ്പം നിങ്ങളും അതുപോലെങ്കിലും ശ്രമിക്കണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റൂ. നിങ്ങൾക്ക് അനാട്ടമിക്ക് ടോട്ടൽ നമ്മുടെ ഫൈനൽ മാർക്ക് വരുമ്പം നൂറിലായിരിക്കും. ആ ഒരു ഇരുപത്തഞ്ച് മാർക്ക് എന്ന് പറയുന്നത് നമ്മുടെ ഇന്റേണൽ മാർക്കാണ്. അപ്പം അതും നമ്മുടെ പാസ്സാവുന്നതുമായിട്ട് ബന്ധമില്ല. നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഈ എഴുപത്തഞ്ച് നമ്മൾ എഴുതുന്ന എക്സാമിൽ എഴുപത്തഞ്ചില് മുപ്പത്തി ഏഴര മേടിച്ചിരിക്കണം. ഇതുപോലെ തന്നെയാണ് സോഷ്യോളജിയും സൈക്കോളജിയും ഒരു ഒരു സെയിം ഡേ തന്നെയാണ് എക്സാം.
ഈ ഒരു മുപ്പത്തി ഏഴര തന്നെ മേടിക്കണം. ആ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. നമുക്ക് പൊതുവേ സോഷ്യോളജി സൈക്കോളജി ഒക്കെ കുറച്ച് എളുപ്പമാണ്. പക്ഷെ ഞങ്ങളുടെ എക്സാം വന്ന സമയത്ത് സൈക്കോളജി സോഷ്യോളജി ഒക്കെ കുറച്ച് പാടായിരുന്നു. എനിക്ക് പേഴ്സണലി സൈക്കോളജി ആയിരുന്നു പാട്. പക്ഷെ എൻ്റെ ഫ്രണ്ട്സ് ഒരുപാട് പേര് ഞാൻ പറയുന്നത് കേട്ടത് അവർക്ക് സൈക്കോളജിയെക്കാളും പാട് സോഷ്യോളജി ആയിരുന്നെന്നാണ്. സോ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അതിനും ഫെയിലിയേഴ്സ് നന്നായിട്ട് വരുന്നൊരു സബ്ജക്റ്റ് തന്നെയാണ് സൈക്കോളജി സോഷ്യോളജി. നിങ്ങളതിനെ അവഗണിച്ച് വിടരുത്, അതും പഠിച്ചു തന്നെ പോവുക. അതും സോഷ്യോളജി കൂടുതൽ പഠിക്കാം, സൈക്കോളജി പഠിക്കേണ്ടെന്നൊന്നും ചിന്തിക്കരുത്. രണ്ടും ഒരുപോലെ തന്നെ പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റൂ. നല്ലൊരു മാർക്ക് എന്നല്ല, പാസ്സാവാൻ തന്നെ നമ്മൾ നല്ല രീതിയിൽ രണ്ടും പഠിച്ചിരിക്കണം. ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ എങ്ങനെ എക്സാം എഴുതണം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എക്സാം എഴുതുന്ന സമയത്ത് നിങ്ങൾ ആദ്യം തന്നെ നിങ്ങളുടെ ഹാൻഡ് റൈറ്റിംഗ് നല്ല അടിപൊളിയാക്കി എഴുതാനായിട്ട് ശ്രമിക്കണം. മറ്റുള്ളവർ നമ്മുടെ ഏതെങ്കിലും ഒരു എവിടെയോ ഉള്ള ഏതോ ഒരു ജില്ലയിലുള്ള അധ്യാപകരൊക്കെ ആയിരിക്കും നമ്മുടെ ഒരു എക്സാം പേപ്പർ നോക്കുന്നത്. പ്രത്യേകിച്ച് ഇത് ഡിജിറ്റൽ വാല്യുവേഷൻ ആണ്. അപ്പം നമ്മളിങ്ങനെ കുത്തിക്കുരുക്കിയൊക്കെ എഴുതി കഴിഞ്ഞാൽ ഇത് കമ്പ്യൂട്ടർ സ്ക്രീനിൽ സ്കാൻ ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് തെളിയത്തില്ല. അപ്പം അപ്പം അവിടെ വീണ്ടും ഒരു ബുദ്ധിമുട്ട് വരുവാണ്. നമ്മൾ ചിലപ്പോൾ നമ്മൾ എഴുതിയത് കറക്റ്റ് ആയിരിക്കും, പക്ഷെ അവർക്കത് കൃത്യമായിട്ട് വായിച്ചെടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഉത്തരം തെറ്റാണെന്നാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, നല്ല ഹാൻഡ് റൈറ്റിങ്ങിൽ എഴുതുക. നമ്മൾ നല്ല ഹാൻഡ് റൈറ്റിങ്ങിൽ എഴുതുന്നത് എഴുതുന്നതിലുപരി എന്ത് ചെയ്യണം, മറ്റുള്ളവർക്കത് വായിക്കാനായിട്ട് പറ്റണം. നമ്മൾ സ്പീഡിലൊക്കെ എഴുതാറുണ്ട് ആ ഒരു ടൈമിൽ. നല്ല രീതിയിൽ നമുക്ക് ടൈം കിട്ടൂല കേട്ടോ. എനിക്കൊക്കെ സമയം ഞാനൊന്ന് ഒപ്പിച്ചെഴുതിയതാണ്. ആ ഒരവസ്ഥയ്ക്ക് കറക്റ്റ് ടൈം തീരാറായപ്പോൾ എഴുതി തീർത്ത ഒരാളാണ്. അപ്പം നമുക്ക് സമയം തികയത്തില്ല. സോ നമ്മൾ നല്ല സ്പീഡിൽ എഴുതാൻ തുടങ്ങും. സ്പീഡിൽ എഴുതുമ്പോൾ നമ്മുടെ ഹാൻഡ് റൈറ്റിംഗ് ഒക്കെ വേറെ പോലെ ആവും. എന്നാലും അത്യാവശ്യം വായിക്കാൻ പറ്റുന്ന രീതിക്ക് തന്നെ അപ്പോഴും എഴുതാനായിട്ട് ശ്രമിക്കണം. പേപ്പർ അത്യാ അത്യാ പേപ്പർ അത്യാവശ്യം വൃത്തിയായിട്ട് പ്രസൻറ്റ് ചെയ്യണം. മറ്റുള്ളവർക്ക് കാണുമ്പം ഓക്കെ ഇത് കൊള്ളാം, ഈ കുട്ടിക്ക് കാര്യങ്ങളൊക്കെ അറിയാം എന്ന് തോന്നണം. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അവിടെ ഇവിടെ കുത്തി വരച്ചൊന്നും വെക്കല്ലേ. എന്തെങ്കിലും ഒരു തെറ്റ് വന്നാൽ തന്നെ നിങ്ങൾ ഒരു വെട്ട് വെട്ടാനായിട്ട് പഠിക്കുക. ഇനിയും ചിലരുണ്ട് കുത്തി കുരുക്കി അങ്ങനെ ചെയ്യല്ല കേട്ടോ, ഒറ്റ വെട്ടേ വെട്ടാവൂ. ഇനിയും നിങ്ങൾക്ക് മാറ്റാൻ പറ്റുന്നതാണ് ഈ ഒരു ശീലങ്ങളൊക്കെ. പിന്നെ ആൻസേഴ്സ് എല്ലാം ഓർഗനൈസ് ചെയ്ത് എഴുതുക. ഇപ്പോൾ ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഇൻട്രൊഡക്ഷൻ ടു ഏറ്റവും ലാസ്റ്റുള്ള കാര്യങ്ങൾ വരെ ആ ഒരു ഓർഡർ മെയിൻറ്റെയിൻ ചെയ്ത് എഴുതാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ അനാട്ടമി എന്നൊക്കെ പറയുമ്പോൾ അറിയാമല്ലോ നിങ്ങൾക്ക്, ഡെഫിനേഷൻ എഴുതുക, അല്ലെങ്കിൽ ആ ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കുക, ലൊക്കേഷൻ, പാർട്സ്, അങ്ങനെ തുടങ്ങി എന്താണ് ബ്ലഡ് സപ്ലൈ, നെർവ് സപ്ലൈ, ആ ഒരു ലിംഫാറ്റിക് ഡ്രെയിനേജ്, അത് കഴിഞ്ഞിട്ട് അപ്ലൈഡ് അനാട്ടമി, ഇത്ര എഴുതിയിട്ട് വേണം തീർക്കാൻ. അപ്പോൾ ഓരോന്നിനൊരു ഓർഡർ ഉണ്ട്, കാര്യം ശ്രദ്ധിക്കുക. ഇപ്പോൾ സൈക്കോളജിയിലോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അതുപോലുള്ള കാര്യങ്ങളെല്ലാം എഴുതുക. അങ്ങനൊരു പേപ്പർ നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യണം. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നിങ്ങൾക്ക് എൻ്റെ പേഴ്സണൽ എന്നെ സംബന്ധിച്ച് എനിക്ക് പറഞ്ഞു തരാനുള്ളൊരു കാര്യം, നിങ്ങൾക്ക് ഒന്നും അറിയത്തില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ഒരിക്കലും ഇരിക്കല്ല്. ഇഫ് നിങ്ങളൊരു ക്വസ്റ്റ്യൻ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീരെ അറിയത്തില്ലെങ്കിൽ പോലും നിങ്ങൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത് നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എഴുതി വെക്കാനായിട്ട് ശ്രമിക്കുക. എന്ന് പറയുമ്പം ഇപ്പം നിങ്ങൾ ഹാർട്ടിനെ പറ്റിയിട്ട് ഹാർട്ടിൻ്റെ ഒരു ഷോർട്ട് നോട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ ശരിക്കും അത് വിട്ട ഒരു ടോപ്പിക്കാണ്, ഞാനത് സ്കിപ്പ് ചെയ്തായിരുന്നു, എനിക്ക് പഠിക്കാൻ പറ്റിയില്ല. അപ്പോൾ നിങ്ങളത് അറ്റൻഡ് ചെയ്യാതിരുന്നാൽ നിങ്ങൾക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടാവോ? അറ്റൻഡ് ചെയ്യാതിരുന്നാൽ സീറോ മാർക്ക്. If നിങ്ങൾ അറ്റൻഡ് ചെയ്താൽ മേ ബി നിങ്ങൾ എഴുതുന്നതിൽ ചെറിയ രീതിയിലെങ്കിലും കറക്റ്റ് എന്തെങ്കിലും കറക്ഷൻ കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാർക്ക് കിട്ടിയാലോ. സോ നിങ്ങൾ പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ ഹാർട്ട് നമ്മൾ പണ്ട് മുതലേ ഹാർട്ട് പഠിക്കുന്നില്ലേ, അപ്പോൾ അതുമായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെട്ട നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ, ഇപ്പം നാല് ചേമ്പർ ഉണ്ടെന്ന് നിങ്ങളത് സിമ്പിളായിട്ട് എടുക്കും, നാല് ചേമ്പർ ഉണ്ടെന്നൊക്കെ കുഞ്ഞു കാര്യമല്ലേ. പക്ഷെ അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ, നിങ്ങൾക്ക് എന്തറിയാവോ അത് നിങ്ങൾ പേപ്പറിൽ എഴുതി വെക്കുക. തീരെ അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പഠിച്ച കാര്യമാണെങ്കിൽ പഠിച്ച കാര്യങ്ങൾ എഴുതി വെക്കുക. ഓവറായിട്ട് നമ്മൾ എന്ത് ചെയ്യില്ലേ, ഗ്യാസ് കയറ്റി എഴുതല്ലേ, അല്ലെങ്കിൽ തള്ളി മറിക്കുകയൊന്നും ചെയ്യരുത്. ഇഫ് നിങ്ങൾക്ക് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് എന്തെങ്കിലുമൊക്കെ എഴുതി വെച്ചിരിക്കണം. അറിയില്ല എന്ന് പറഞ്ഞ് വിഷമിച്ചവിടെ ഇരുന്നിട്ട് ഒന്നും നമുക്ക് കിട്ടാനില്ല. ആ ഒരു വൺ ആൻഡ് ഹാഫ് അവർ അല്ലെങ്കിൽ ആ ഒരു ത്രീ അവർ ആണ് നമ്മുടെ ആ ഒരു നമ്മൾ പാസ്സാവോ പാസ്സാവത്തില്ലയോ എന്നുള്ള കാര്യം ഡിസൈഡ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് മറവിയൊക്കെ സംഭവിക്കും. ഞാനൊക്കെ ലങ്സിൻ്റെ എസ്സേ ഒക്കെ പഠിച്ചിട്ട് പോയ ഒരാളാണ്. പക്ഷെ അവിടെ ചെന്നിരുന്നപ്പോൾ ലങ്സിൻ്റെ എസ്സേക്ക് പകരം എനിക്ക് ഹാർട്ടിൻ്റെ കുറേ പോയിന്റ്സ് ഓർമ്മ വന്നേ. സോ ചെറിയ മിസ്റ്റേക്കൊക്കെ വന്നു, അത് വെട്ടിയിട്ട് ഞാൻ ഓർത്ത് എനിക്ക് ഓർത്തെടുത്തിട്ട് ഞാൻ എഴുതിയ ഒരാളാണ്. സോ അതൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ പിന്നെ നിങ്ങൾ അനാട്ടമി എക്സാം എഴുതുന്ന സമയത്ത് പടം വരയ്ക്കണം. പടം വരയ്ക്കുന്ന കാര്യം ശ്രദ്ധിക്കണം. ഉറപ്പായിട്ടും നിങ്ങൾ മറന്നു പോകരുത് പടം വരയ്ക്കുന്ന കാര്യം. പടം വരയ്ക്കുന്നതിലാണ് കാര്യം. അനാട്ടമി നമ്മൾ എത്ര എഴുതിയെന്ന് പറഞ്ഞിട്ടും പടം വരച്ചില്ലെങ്കിൽ നമുക്ക് മാർക്ക് കിട്ടത്തില്ല. സോ പടം വരയ്ക്കണം. പടം വരയ്ക്കുന്ന സമയത്ത് പെൻസിൽ വെച്ച്, സാധാ നമ്മുടെ പെൻസിൽ വെച്ച് വരയ്ക്കല്ലേ, ഒന്നെങ്കിൽ എച്ച് ബി പെൻസിൽ വെച്ച് വരയ്ക്കുക, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ കളർ പെൻസിൽ കൊണ്ടുപോകണം. കളർ പെൻസിൽ കൊണ്ടുപോയിട്ട് ഇതിൻ്റെ പുറത്തൂടെ ബ്ലാക്ക് കളർ പെൻസിലൊക്കെ വെച്ചിട്ട് ഔട്ട്ലൈൻ വരച്ചിടണം കേട്ടോ. സമയം കിട്ടുവാണെങ്കിൽ കളറൊക്കെ അടിക്കണം. ഞാൻ കളറൊക്കെ അടിക്കാന്ന് പറഞ്ഞ് പോയ ഒരാളാണ്, പക്ഷെ സമയം നമുക്ക് കിട്ടൂല. ഏതോ ഒന്നോ രണ്ടോ പടമൊക്കെ കളർ അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കളർ അടിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് ബാക്കി ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല. സോ അതും കൂടെ ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം ഇപ്പൊ നമുക്കൊരു ഒരു നമുക്ക് ഒരു പേപ്പർ ഒരു പേപ്പർ അല്ലെ അഡീഷണൽ ഷീറ്റ് ഒന്നും ആയിട്ടല്ല തരുന്നത്, ഒരു ബുക്ക്ലെറ്റ് ആയിരിക്കും തരുന്നത്. ചിലപ്പോൾ ഒരു മുപ്പത്തിരണ്ട് പേജിന്റെ ബുക്ക്ലെറ്റ് ആവാം, അല്ലെ അമ്പത് പേജിന്റെ ബുക്ക്ലെറ്റ് ഒക്കെ ആവാം. മുപ്പത്തിരണ്ട് പേജിന്റെ ആണെന്ന് തോന്നുന്നു അനാട്ടമിക്കൊക്കെ തരുന്നത്. അനാട്ടമി മാത്രം ആ ഒരു മുപ്പത്തിരണ്ട് പേജിന്റെ ബുക്ക്ലെറ്റ് എഴുതി കൊടുക്കണം. അടുത്ത മുപ്പത്തിരണ്ട് പേജിന്റെ വേറെ ബുക്ക്ലെറ്റ് തരും, അതിൽ ഫിസിയോളജി എഴുതി കൊടുക്കണം. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ആ ഒരു ബുക്ക്ലെറ്റ് കംപ്ലീറ്റ് നിങ്ങൾ എന്ത് ചെയ്യണം, കവർ ചെയ്യാനായിട്ട് ശ്രമിക്കണം. എന്ന് പറയുമ്പോൾ ഫുൾ ഒരു പേജ് പോലും നമ്മൾ വെട്ടിക്കളയാനുള്ള ഒരു അവസരം ഉണ്ടാക്കരുത്. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളെല്ലാം എഴുതിക്കോണം. ആ നിങ്ങൾ ആ ഒരു ബുക്കിൽ എന്ത് ചെയ്യണം, കംപ്ലീറ്റ് തീർക്കാനായിട്ട് നോക്കണം. പേജുകൾ വിടാതെ എഴുതി തീർക്കാനായിട്ട് ശ്രമിക്കണം. ഞാനൊക്കെ അനാട്ടമി എനിക്ക് തോന്നുന്നു ഒരു ഒരു പേപ്പർ പോലും എനിക്ക് ബാക്കിയില്ലായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ സ്ഥലമില്ലായിരുന്നു. ഞാൻ എനിക്ക് സ്ഥലമില്ലാന്ന് അവസാനം മനസ്സിലാക്കി വന്നപ്പോഴത്തേക്ക് ഞാൻ പിന്നുള്ളതെല്ലാം ഷോർട്ടാക്കി ഷോർട്ടാക്കി എഴുതി. ശരിക്കും നമുക്ക് സ്ഥലം തികയത്തില്ല കേട്ടോ. കുറച്ച് വലിയ ഹാൻഡ് റൈറ്റിംഗ് ഒക്കെ ഉള്ളവരാണ് പിന്നെ പറയണ്ട. സോ ആ ഒരു കാര്യം നിങ്ങൾ ഉറപ്പായിട്ട് ശ്രദ്ധിക്കണം. നിങ്ങൾ കുറച്ചൊന്ന് സ്ഥലമൊക്കെ മാനേജ് ചെയ്ത് ആദ്യമേ എഴുതി വരണം. ആദ്യമൊക്കെ കൂടുതൽ വലുതാക്കിയൊക്കെ എഴുതാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ എനിക്കൊന്ന് ഫിസിയോളജിക്ക് ഒന്നോ, എനിക്ക് ഓർമ്മയില്ല, ഒന്നോ രണ്ടോ പേപ്പർ എന്തോ വിട്ടെന്ന് തോന്നുന്നു. സൈക്കോളജി സോഷ്യോളജി അത്യാവശ്യം മൂന്നാലഞ്ച് പേപ്പറൊക്കെ വെട്ടിക്കളയാനുണ്ടായിരുന്നു. അത് എല്ലാവർക്കും വരും, അതൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കണം. ഞാൻ മെയിനായിട്ട് ഈ അനാട്ടമി ഫിസിയോളജിയുടെ കാര്യങ്ങളാണ് പറഞ്ഞത്. മാക്സിമം പേപ്പേഴ്സ് കവർ ചെയ്ത് എഴുതുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇതൊക്കെ തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ മാർക്ക് കിട്ടും. പിന്നെ നിങ്ങൾ പെൻസിൽ വെച്ചൊന്നും വരച്ചു വെക്കല്ലേ. ആ ഒരു നമ്മൾ പറഞ്ഞല്ലോ ഡിജിറ്റൽ വാല്യുവേഷൻ ആണ്. അപ്പോൾ സ്കാൻ ചെയ്യുന്ന സമയത്ത് ഈ പെൻസിലൊന്നും തെളിയത്തില്ല. സോ ഒന്നെങ്കിൽ പേന വെച്ചിട്ട് വരയ്ക്കുക, അല്ലെങ്കിൽ കളർ പെൻസിൽ വെച്ചിട്ടൊക്കെ വരയ്ക്കുക. പിന്നെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ശരിയാണെന്നുള്ള കാര്യങ്ങൾ, എൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ ചില പോയിന്റ്സ്, അതൊക്കെ നിങ്ങൾ ജസ്റ്റ് എന്ത് ചെയ്യണം, ഒന്ന് അണ്ടർലൈൻ ചെയ്ത് കൊടുക്കണം. അണ്ടർലൈൻ ചെയ്യുന്ന സമയത്ത് റെഡ് വെച്ചിട്ട് അണ്ടർലൈൻ ചെയ്യാം എന്നാണ് നമുക്ക് പറഞ്ഞിട്ടുള്ളത്. നിങ്ങളുടെ ഒരു ഫ്രണ്ടിൽ വായിച്ചു നോക്കണം. ആ ഒരു യൂണിവേഴ്സിറ്റിയുടെ ഒരു പേപ്പർ കിട്ടുന്ന സമയത്ത് ബുക്ക്ലെറ്റിൽ എഴുതിയിട്ടുണ്ടായിരിക്കും നിങ്ങൾക്ക് അണ്ടർലൈൻ ചെയ്യാൻ ഏത് ഇങ്ക് യൂസ് ചെയ്യാന്നുള്ള കാര്യം. റെഡ് യൂസ് ചെയ്യാമെന്ന് പറയുവാണെങ്കിൽ നിങ്ങൾക്ക് റെഡ് വെച്ചിട്ട് ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ ആ എഴുതിക്കൊണ്ടിരിക്കുന്ന ആ ഒരു പെൻ വെച്ചിട്ട് തന്നെ അണ്ടർലൈൻ ചെയ്യാം. ഇപ്പോൾ ഒരു ഹാർട്ടിൻ്റെ എന്ത് ചെയ്യാണ്, നമ്മൾ ഹാർട്ടിൻ്റെ ഒരു ഷോർട്ട് നോട്ട് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ട്രൈകസ്പിഡ് വാൽവ്, ബൈകസ്പിഡ് വാൽവ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് അണ്ടർലൈൻ ചെയ്ത് കൊടുക്കുക. അപ്പം ഇപ്പം ഇവാലുവേറ്റർ നോക്കുന്ന ടൈമിൽ പെട്ടെന്ന് അവരുടെ കണ്ണിൽ ഇത് എന്ത് ചെയ്യും, അവർക്ക് കാണാൻ പറ്റും. അപ്പം ഓക്കെ, അവർക്ക് പെട്ടെന്ന് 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 വായിച്ചു പോകാൻ പറ്റും. അപ്പോൾ ആ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. അണ്ടർലൈൻ ചെയ്യുന്നത് മസ്റ്റാണ്. പക്ഷെ അണ്ടർലൈൻ ചെയ്തിരുന്നു നിങ്ങൾ സമയം കളയരുത്. എനിക്ക് അങ്ങനെയും കുറച്ച് സമയം പോയിട്ടുണ്ടായിരുന്നു. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ പാരഗ്രാഫ് ആക്കിയില്ല വാരി വലിച്ച് നമ്മളെല്ലാം എഴുതൂലേ, അങ്ങനെ എഴുതരുത്. പോയിന്റ് ആക്കി വേണം ആൻസേഴ്സ് എപ്പോഴും നമ്മൾ പ്രസന്റ് ചെയ്യാനായിട്ട്. ജസ്റ്റ് എന്തെങ്കിലും സ്റ്റാർ മാർക്കോ അല്ലെങ്കിൽ വല്ല ഡോട്ടോ ഒക്കെ കൊടുത്തിട്ട് പോയിന്റ്സ് ആക്കിയിട്ട് വേണം ആൻസർ ഷീറ്റിൽ നമ്മൾ എഴുതാനായിട്ട്. ചില അധ്യാപകരൊക്കെ പറയാറുണ്ട് പാരഗ്രാഫ് ആക്കി എഴുതണമെന്ന്. പക്ഷെ മോസ്റ്റ് ഓഫ് the അധ്യാപകരും പറയുന്നത് പോയിന്റ് ആയിട്ട് തന്നെ എഴുതണം എന്നാണ്. സോ നിങ്ങൾ മാക്സിമം പോയിന്റ് ആയിട്ട് തന്നെ എഴുതാൻ ശ്രദ്ധി ശ്രദ്ധിക്കുക. എന്താ വെച്ചാൽ ടീച്ചേഴ്സിന് ഒരുപാട് പേപ്പേഴ്സ് നോക്കാൻ കാണും. ആ ഒരു സമയത്ത് അവർ പോയിന്റ്സ് ആയിട്ട് എഴുതുമ്പോൾ അവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് വായിച്ച് പോകാനായിട്ട് പറ്റും. നമ്മൾ അണ്ടർലൈൻ കൂടെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് അത് എന്ത് ചെയ്യാൻ പറ്റും, ക്യാച്ച് ചെയ്ത് അവർ നമുക്ക് മാർക്ക് തരാനുള്ളൊരു ചാൻസ് കൂടുതലാണ്. സോ ആ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. ഞാനൊക്കെ പോയിന്റ്സ് ആയിട്ടാണ് എഴുതിയിട്ടുള്ളത്. പ്രത്യേകിച്ച് അനാട്ടമിയൊക്കെ പോയിന്റ്സ് ആയിട്ട് തന്നെ എഴുതുക. ഇനി ഫിസിയോളജിയിലോട്ടൊക്കെ വരുമ്പോഴത്തേക്ക് ചില കാര്യങ്ങൾ നമുക്ക് പാരഗ്രാഫ് ആക്കി എഴുതാനുള്ളതാണ്. അപ്പോൾ അത് വേണമെങ്കിൽ പാരഗ്രാഫ് ആക്കി വേണമെങ്കിൽ എഴുതാം, എന്നാലും പോയിന്റ്സ് കൂടുതൽ ഇൻക്ലൂഡ് ചെയ്യുക. സോഷ്യോളജി, സൈക്കോളജി ഒക്കെ പോയിന്റ്സ് ആക്കി തന്നെ എഴുതുക. ഇതൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അപ്പം ഇതൊക്കെയാണ് മെയിനായിട്ട് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ. അത്യാവശ്യം പഠിച്ചിട്ടൊക്കെ പോയി തന്നെ കുറച്ചെങ്കിലുമൊക്കെ പഠിക്കാണ്ട് പോയി എക്സാം എഴുതി കഴിഞ്ഞാൽ അനാട്ടമി ഫിസിയോളജി നമുക്ക് എഴുതാൻ പറ്റത്തില്ല. നമുക്ക് ഇപ്പോൾ സോഷ്യോളജി ഒക്കെ ആണെങ്കിൽ ഓക്കെ, നമുക്ക് പണ്ടേ അറിയാവുന്ന കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് എഴുതി വെക്കാനൊക്കെ പറ്റും. പക്ഷെ അനാട്ടമി ഫിസിയോളജി നമുക്ക് അങ്ങനെ ഒരു പരിധി വിട്ട് എഴുതാൻ പറ്റില്ല. നമുക്ക് കുറച്ചെങ്കിലും ഒരു അറിവ് വേണം, അല്ലെങ്കിൽ നമ്മൾ സീരിയസ്ലി ഫെയിൽ ആയി പോകും. സോ നിങ്ങൾ കുറച്ചൊക്കെ ഏതെങ്കിലും ഒരു സബ്ജക്റ്റെങ്കിലും ഇപ്പോൾ പഠിച്ചു പോകണം. എന്നെ സംബന്ധിച്ച് ഞാനാണെങ്കിൽ ഫിസിയോളജി കുറച്ചൊക്കെ ഈ ഒരു ടൈമിൽ ഈ ഒരു ആദ്യത്തെ ഒരു മൂന്നാല് മാസം ഉണ്ടല്ലോ, ആ ഒരു ടൈമിൽ കുറച്ചെങ്കിലുമൊക്കെ പഠിച്ചു പോയിട്ടുണ്ടായിരുന്നു ഫിസിയോളജി. സോ എനിക്ക് ലാസ്റ്റ് വന്നപ്പോൾ അനാട്ടമി ആയിരുന്നു എനിക്ക് ഏറ്റവും വലിയ ബേർഡൻ. എനിക്കൊന്നും അറിയത്തില്ല, ആ ഒരു അവസ്ഥയിലായിരുന്നു ഞാൻ. അപ്പം ആ ഒരു ടൈമിൽ എനിക്ക് അനാട്ടമി കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്താൽ മതിയായിരുന്നു. ഫിസിയോളജി കുറച്ചെങ്കിലും എൻ്റെ കയ്യിലുണ്ടായിരുന്നു. സോ നിങ്ങൾ ആ ഒരു ലെവലിലോട്ടെങ്കിലും എത്തിക്കണം. ഇപ്പം എനിക്ക് മെസ്സേജ് അയക്കുന്നവരൊക്കെ പറയുന്നുണ്ട് ചേച്ചി എനിക്കൊന്നും അറിയത്തില്ല എന്നൊക്കെ. നമ്മൾ അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ പറ്റില്ല. സോ നിങ്ങളൊക്കെ കുറച്ചെങ്കിലുമൊക്കെ ഇപ്പം നോക്കി പോകണം. അപ്പം ഞാനും ഭയങ്കര തിരക്കാണ് കേട്ടോ, അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും എപ്പോഴും ഇടാത്തത്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. സമയം കിട്ടുന്ന പോലെ ഞാനും ചെയ്യുന്നതായിരിക്കും. ഞാൻ എല്ലാം എഴുതിയൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ നിങ്ങൾ പറയുന്ന വീഡിയോസൊക്കെ ഏതൊക്കെ കണ്ടന്റാന്നുള്ള കാര്യങ്ങൾ. പിന്നെ എനിക്കും എക്സാം ഏപ്രിലായിരിക്കും തേർഡ് സെമ്മിൻ്റെ, നിങ്ങൾക്കും എക്സാം ഏപ്രിൽ തന്നെ ആയിരിക്കും. സോ നിങ്ങളുടെ എക്സാം വരുന്ന ടൈമിൽ ഞാൻ നല്ല ബിസി ആയിരിക്കും. സോ മാക്സിമം എക്സാം റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ ഇപ്പോഴേ തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പം ഈ ഒരു വീഡിയോസ് നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പം ബാംഗ്ലൂർ അല്ലെങ്കിൽ ആന്ധ്രാപ്രദേശ് അവിടെയൊക്കെ പഠിക്കുന്ന ഫ്രണ്ട്സ് ആണെങ്കിലും ശരി, അവർക്കും കൂടെ ഒക്കെ അയച്ചു കൊടുക്കുക. നിങ്ങളെക്കാളും ബുദ്ധിമുട്ടുന്നവരായിരിക്കും അവിടെയൊക്കെ പോയി പഠിക്കുന്നവർ. ആ ഒരു കാര്യം നിങ്ങൾ ആലോചിക്കുക. ലാംഗ്വേജ് പോലും അറിയില്ല, അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ അവർക്ക് ആദ്യം എന്തായാലും കാണും. സോ അവർക്ക് കൂടെ ഒക്കെ അയച്ചു കൊടുക്കുക. എന്തെങ്കിലും വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം കൂടെ കമൻറ്റ് ചെയ്യുക. സമയം കിട്ടുന്ന പോലെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. വീഡിയോ യൂസ്ഫുൾ ആണോ അല്ലയോ എന്നുള്ളൊരു കാര്യം കൂടെ കമൻറ്റ് ചെയ്യുക. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ യൂസ്ഫുൾ ആയി എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.